ഹലോ, ആ അതെ, ഇന്നലെ ഓഫീസ് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് ലേറ്റായി, അതാ ഇന്നലെ വിളിക്കാഞ്ഞത്. ആ പിണങ്ങല്ലോ മുത്തേ. പിന്നെ അടുത്ത ആഴ്ച ഞാൻ ബാംഗ്ലൂരിലേക്ക് പോവും, ഫ്ലൈറ്റിലാട്ടോ. മുത്തിനെന്താ കൊണ്ടുവരേണ്ടത് പറയ മുത്തേ. ആ ഞാനേ ഓഫീസിലേക്ക് ഇറങ്ങുക, എത്തിയിട്ട് വിളിക്കാം. അപ്പൊ ബായ് ബായ്.
ആരാ?
ആര്?
എന്തേത്തൊരു കള്ളത്തരോ? ആരാണ് ഫോണിലേന്ന്?
സൗകര്യമുള്ളവര്.
നിങ്ങൾ ആരെയാണ് വിളിച്ചതെന്ന് ഭാര്യയായി ഞാൻ അറിയണേൽ ഒരു കുഴപ്പമില്ല.
നിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഈ ഇടപെടേണ്ട പാത്തോ? ഒരു രീതിയിൽ ഈ മനുഷ്യന് സമാധാനം തരില്ല എന്ന് പറഞ്ഞ
ഞാൻ എന്ത് സമാധാനക്കേട് അങ്ങക്ക് ഉണ്ടാക്കിയത് ഒന്ന് പറഞ്ഞേരി, പറഞ്ഞു തരാനേ.
അന്നെ കെട്ടി അന്ന് തുടങ്ങിയ സമാധാനക്കേടാ. അന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഒരാളൊരു ബൈക്ക് പോകുമ്പോ ചൂലേറ്റ് വന്ന് സംസാരിക്കരുതെന്ന്.
ഉമ്മർ അടിച്ചു വരണ ചൂലോണ്ടല്ലാണ്ട് പിന്നെ എന്തേത്തോണ്ട് അടിച്ചു വരാനാണീ? അല്ല, നിങ്ങൾ എന്തിനാണ് ഞാൻ ചൂലായിട്ട് വന്നപ്പോ ഇവിടെ നിന്ന് ശൃംഗരിച്ചത്?
ആരോട് ശൃംഗരിച്ചെന്ന്? ഞാൻ മീൻ ഓർഡർ ചെയ്തതാ.
ഓ പിന്നെ നാണിച്ച അനുരാഗ വിലോചനായിട്ടല്ലേ മീൻ ഓർഡർ ചെയ്യണത്. ഞാൻ എല്ലാം ഒളിച്ചു നിന്ന് കണ്ടുക്കണു കേട്ടോ.
അനക്ക് നാണണ്ടടി ഒളിച്ചെന്ന് കേട്ടും പോലെ. മാനസില്ലാത്തൊരു ജന്മം.
ആ അഞ്ച കെട്ടിയോനെ നോക്കുന്നതിലേക്ക് യാതൊരു മാനേസും മാണ്ട.
എന്തു പറഞ്ഞാലും എൻ്റെ ഒരു വെടക്ക് മറുപടി. അന്റെ നാക്കല്ല പ്രശ്നം ഉണ്ടാക്കണേ.
എന്നാ ഒരു കാര്യം ചെയ്യാ, പോയിട്ട് നാക്കങ്ങോട്ട് മാറ്റി വെക്കാൻ. എന്തേ
കണ്ടോ കണ്ടോ അന്റെ ഒടുക്കത്തൊരു മറുപടി. എനിക്ക് എന്നോട് സംസാരിക്കാൻ നേരമില്ല, ഞാൻ പോവുക.
മൂസക്കായേ?
ഇവിടെ ഇരുന്നാലേ എനിക്കൊരു സമാധാനവും സ്വൈര്യം കിട്ടൂല. ഇവളെപ്പോലൊരു പെണ്ണ് ഒരു പെരയിലും ഉണ്ടാവൂല.
കാമുകി സീരിയലിലെ കാഞ്ചനന്റെ അവസ്ഥ ആവുമോ പഠിച്ചോനെ?
ആ 1000 പ്രാവശ്യം എന്നോട് നമ്മൾ പറഞ്ഞതാ, ഒരു ബൈക്ക് പോകുമ്പോ ചൂലേറ്റ് വരില്ലേ ചൂലേറ്റ് വരില്ലേന്ന്. ബാക്കിയുള്ളവരെ മനസ്സമാനം കളഞ്ഞാലല്ലേ എനിക്ക് സമാധാനാവൂ. ഇനി എന്നാ നന്നാവോ പാത്തുവോ?
ഞാൻ നന്നാണ്ട, നിങ്ങൾ എല്ലാരും കൂടി അവിടെ നന്നായാ മതി. എല്ലാരും എല്ലാരും ഇഷ്ടത്തിനൂടി അങ്ങോട്ട് നടന്നോളി. അല്ല, നിങ്ങൾ എപ്പോ ഫോണിൽ വിളിച്ചാലും നിങ്ങൾ ബിസിയാണല്ലോ. നിങ്ങൾ പുതിയ ലൈൻ വലിച്ചുക്കോന്നൊക്കെ സംശയമുണ്ട്.
കാണാൻ കൊള്ളാവുന്ന ആണുങ്ങൾക്ക് ലൈനൊക്കെ വീഴും, അതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
അല്ലോ, ആരാണിത് കാണാൻ കൊള്ളാന്നാളി? നിങ്ങൾ ഇനിയല്ലേ?
ആ
നിങ്ങളൊക്കെ പ്രേമിക്കുന്ന ഏതെങ്കിലും കണ്ണോട്ടത്തേക്കും.
ഏതായാലും അന്നെക്കാട്ടും ഭേദാ. തലേൻ്റെ അകത്ത് ബുദ്ധിയില്ല ബോധമില്ല, ഒക്കെ സഹിക്ക. അന്റെ ഒരു ഭാഷ അന്നെ കൊണ്ട് പുറത്തു പോകാൻ തന്നെ നമുക്ക് നാണക്കേടാണ്. ഓളൊരു ഉറക്കമില്ല നരിക്കുരി ഭാഷ.
ഇഞ്ച വർത്താനത്തിന് കൊഴപ്പായില്ലേ? നിങ്ങൾ ഇങ്ങനെയല്ലേ വർത്താനം പറയണത്? പണ്ടൊന്നും ഇങ്ങനെ അല്ലായിനല്ലോ.
ആ ഇപ്പൊ നമ്മൾ ഇങ്ങനെയാ.
ഇങ്ങനെ പോയാൽ നിങ്ങൾ എന്നെ മൊയ് ചെല്ലൂലേ?
ആ അതിനെപ്പറ്റി നമ്മൾ ആലോചിച്ചോണ്ടിരിക്കുക.
റബ്ബേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ മൂസക്കായേ?
ഇയ്യല്ല തെറ്റ് ചെയ്തത്, ഞാനാ തെറ്റ് ചെയ്തത്. അന്നെ കെട്ടിയതാണ് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
നിങ്ങൾ മാണ്ടാത്ത പറയരുത് മൂസക്കായേ.
ഇതന്നെ കുഴപ്പം, മാണ്ടാത്തത്. എന്ത് ഭാഷയാണ് പാത്തുവത്? ആദ്യം സംസാരിക്കാൻ പഠിച്ചിട്ട് വാ, എന്നിട്ട് എന്നോട് സംസാരിച്ചാ മതി.
വന്ന് വന്നിക്ക് കൊയപ്പായി, ബാസയ്ക്ക് കൊയപ്പായി. കൊറേ കഴിയുമ്പോ എല്ലാ ഭാര്യമാരുടെ അവസ്ഥ ഇതന്നെ. ആലോലത്തിൽ ആദരന്റെ അവസ്ഥയായി. ആരപ്പ വിളിക്കണേ? വല്ലാത്തൊരു നേരത്തെ. ഹലോ, ആരാണീ?
ഞാൻ ഗന്ധർവൻ.
ഏ, ഗാനഗന്ധർവനാണോ?
ഏയ്, അങ്ങനെ ഇന്ന ഗന്ധർവനൊന്നും ഇല്ലാട്ടോ.
അല്ല, നിങ്ങളിപ്പ എന്തേത്തിനാ വിളിച്ച ഗന്ധർവ?
സത്യം പറയാലോ, ഞാൻ ഗന്ധർവനൊന്നല്ല, ഒരു പാവം മനുഷ്യൻ. എനിക്കേ വല്ലാത്തൊരു ആഗ്രഹം, നല്ല കോഴിക്കോടൻ ഭാഷ കേൾക്കണമെന്ന്.
എന്തേ?
എന്നോട് ഇത്തിരി മിണ്ടുവോ?
അല്ല, നിങ്ങക്ക് എന്റെ നമ്പർ ഏടുന്ന് കിട്ടി?
ഹൈ, എന്ത് രസ സംസാരം കേൾക്കാൻ. നമ്പറൊക്കെ ഞാൻ ഒപ്പിച്ചു.
സത്യം പറഞ്ഞ അഞ്ച വർത്താൻ ഏനും കൊള്ളൂലെന്നാ പറയണ്.
ഈ മനോഹര ഭാഷ കേട്ടിട്ട് ആരാ അങ്ങനെ പറഞ്ഞേ?
ഇഞ്ച കെട്ടിയോനാ പറഞ്ഞ ഒരു വെടുക്കിട്ട വർത്താനൊന്ന്.
ആരെന്തും പറഞ്ഞോട്ടെ, ഞാൻ എത്ര വേണേലും കേട്ടിരിക്കാം.
ആണേ ആണേ, നിങ്ങൾ ആരാണെന്ന് പറയേ.
ഈ മനോഹര ഭാഷ, ഈ മനോഹര ശബ്ദം. ഞാനൊരു പാവം മനുഷ്യനാ, പേടിക്കണ്ട കേട്ടോ. ഈ സംസാരം കേൾക്കാൻ വേണ്ടി മാത്രം വിളിച്ചതാ. സത്യം, എന്നെ വിശ്വസിക്ക്. ആരാന്നും എന്താന്നൊക്കെ പിന്നെ പറയാം, ഉറപ്പായിട്ടും പറയാം. ഇപ്പോ എന്നോട് കുറച്ചു നേരം സംസാരിക്കോ?
ദാ വേറൊരു കാര്യണ്ട്, ഞമ്മൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളേ.
ആയിക്കോട്ടെ, ഞാനും അങ്ങനെ തന്നെയായിരിക്കും, നല്ലൊരു ഫ്രണ്ടായിട്ട്. പാത്തുമ്മ അങ്ങനെ ആയിരിക്കില്ലേ?
അല്ല, നിങ്ങക്ക് ഇഞ്ച പേരെങ്ങനെ കിട്ടി?
എല്ലാം അറിയുന്നവൻ ഗന്ധർവൻ.
അന്നപ്പോ ഇഞ്ചെ ഫ്രണ്ടിന് അത്രക്കും ഇഷ്ട അഞ്ച വർത്താനോ?
സത്യമായിട്ടും അത്രയ്ക്ക് ഇഷ്ടാ, അതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചേ.
പാട്ട് കേക്കാൻ മാണ്ടിട്ട് വിളിക്കലെന്നൊക്കെ കേട്ടിക്ക്, ഇത് ഭാഷ കേക്കാൻ എന്തേത്തിന് വിളിച്ചതാ ഇങ്ങള്?
അത്രയ്ക്ക് മനോഹരമാണ് ഈ ഭാഷ, ഈ സംസാരം.
ദാ ഞാൻ വേറൊരു കാര്യം പിന്നെയും പിന്നെയും പറയാണേ, ഞമ്മൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളേ.
ഓക്കെ, അത്രയേ ഉള്ളൂ.
അതാവുമ്പോ കൂട്ടുകാരിയിലെ കുക്കൂന്റെ മാതിരി സമാധാനായിട്ട് കുത്തിരിക്ക. അതല്ലെങ്കിൽ അവിചാരിതത്തിൽ ആ പറഞ്ഞ ഗതിയാവും എനിക്ക്.